പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy Kozhimamparambu പൂരത്തോടനുബന്ധിച്ച് പാഞ്ഞാൾ അയ്യപ്പൻ പാടത്ത് പൂതൻ കളി അരങ്ങേറി. അയ്യപ്പൻ കാവിന് പടിഞ്ഞാറ് മുൻപുണ്ടായിരുന്ന കരിക്കട്ടാൽ അയ്യപ്പസ്വാമിയുടെ ആവാസ സ്ഥാനമായിരുന്നു എന്നാണ് സങ്കല്പം. അവിടെ നിന്ന് അയ്യപ്പൻ പാടത്തുകൂടെ ഓരോ കണ്ടങ്ങളിൽ കടുന്തുടിക്കൊട്ടിന്റെ താളത്തിൽ കളിച്ച് കളിച്ച് അയ്യപ്പസ്വാമിയെ വണങ്ങാനെത്തുന്നതാണ് പൂതൻകളി. അയ്യപ്പൻകാവിലെ പടിഞ്ഞാറെ ഗോപുരത്തിനടുത്തെത്തിയാൽ പട്ട് വിരിച്ച് നാക്കിലയിൽ വെച്ച് അയ്യപ്പൻകാവ് വെളിച്ചപ്പാട് പറ നിറച്ച് സ്വീകരിക്കുന്നു. വീണ്ടും പൂതന്മാർ താളത്തിൽ താണ് കളിച്ച് അരിയെറിഞ്ഞ് മൂന്ന് കൂക്കുകൂക്കി മുടിയഴിച്ച് കണ്ടത്തിലേക്ക് എടുത്തു ചാടുന്നതോടെ കതിന പൊട്ടിച്ച് ആറാം വേല ചടങ്ങുകൾ ആരംഭിക്കും. വേല ദിവസം അതിരാവിലെ തന്നെ പാഞ്ഞാൾ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പൂതനും തിറയും കെട്ടിക്കളിച്ച് പാഞ്ഞാൾ ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്ര സന്നിധിയിലും കളിച്ച് പിന്നീട് തട്ടകത്തെ എല്ലാ ഗൃഹങ്ങളിലും സന്ദർശനത്തിനായി പുറപ്പെടുന്നു. ഉച്ചയ്ക്ക് അയ്യപ്പൻകാവിൽ ആലിൻ ചുവട്ടിൽ തിറയാട്ടം കഴിഞ്ഞ് അയ്യപ്പൻകാവിൽ നിന്നുള്ള ആനയെഴുന്നള്ളിപ്പിനൊപ്പം കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു എന്നതാണ് ഐതിഹ്യം. V C V news, Cheruthuruthy.